ഇന്ന് ആലുവയിൽ സ്വന്തം അമ്മയെ ബലാത്സംഗം ചെയ്തത് ഒരു മകനാണ്. നമ്മുടെ എല്ലാ മാധ്യമങ്ങളിലും, വാർത്താ മാധ്യമങ്ങളിലെല്ലാം ചാനലുകളിലും അത് വന്നിരുന്നു. 30 വയസ്സുള്ള മകൻ ലഹരിക്ക് അടിമപ്പെട്ടിട്ട് അവന് സുബോധമില്ലാതെ അവന് സ്വന്തം അമ്മയോടാണ് ഇത്തരത്തിലുള്ള ഒരു അതിക്രമം കാണിച്ചത്. അത് 30 വയസ്സുകാരൻ സ്വന്തം അമ്മയ്ക്ക് ഏകദേശം ഒരു മധ്യവയസ്സ് കഴിഞ്ഞ ഒരു അമ്മയാണ്, 10-60 വയസ്സുള്ള ഒരു സ്ത്രീയാണ്. അവരെ ഒരു തവണയല്ല എന്ന് ഓർക്കണം. അത് തന്നെയല്ല, അവൻ്റെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ട്. നിരന്തരമായി തൻ്റെ അമ്മേനെ അവൻ ഇത്തരത്തിലുള്ള ഈ കാമവെറിയോടുകൂടി സമീപിക്കുകയും അത്തരത്തിലുള്ള കാര്യങ്ങൾ അവൻ ചെയ്യുകയും ചെയ്യണമെങ്കിൽ അവൻ എത്ര ഹീനനായിട്ടുള്ള ഒരാൾ, അവനെയൊന്നും ഒരിക്കലും മനുഷ്യകുലത്തിൽ ഉൾപ്പെടുത്തുവാൻ പോലും സാധിക്കുകയില്ല. അവർക്കൊക്കെ കൊടുക്കേണ്ട ശിക്ഷ അവനെ കൊണ്ടുപോയി ജയിലിൽ കൊണ്ടുപോയി റിമാൻഡ് ചെയ്ത് ആ പാർട്ടിലേക്കൊന്നും കടക്കുകയല്ല ശരിയായിട്ട് ചെയ്യേണ്ടത്. നമ്മുടെ മറ്റുള്ള രാജ്യങ്ങളിൽ, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ തൽക്ഷണം തന്നെ ഇങ്ങനെയുള്ളവരുടെ തലയങ്ങ് വെട്ടിമാറ്റുന്ന രീതിയിലുള്ള സമ്പ്രദായങ്ങൾ കൊണ്ടുവരേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്ന് പറയാതെ വയ്യ. നമ്മുടെ നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുകയോ അല്ലെങ്കിൽ അതിനെ കുറ്റപ്പെടുത്തി പറയുകയോ ഒന്നുമല്ല ചെയ്യുന്നത്. കാരണം അനുദിനം നമ്മൾ കേൾക്കുന്ന, നമ്മൾ കാണുന്ന, നമ്മൾ അറിയുന്ന, നമ്മൾ മനസ്സിലാക്കുന്ന പല വാർത്തകളും ഇങ്ങനെയുള്ള വാർത്തകളാണ്. അപ്പോൾ ഈ ഒരു വാർത്ത വന്നതിന് ശേഷം, ഈ ഒരു വാർത്തയ്ക്ക് ശേഷം എനിക്കൊരു ഇൻഫർമേഷൻ ലഭിക്കുകയുണ്ടായി. കാരണം പലരും പലതും പലപ്പോഴും മറച്ചു വയ്ക്കുകയാണ് ചെയ്യുന്നത്. ഈ ആലുവയിലെ അമ്മ സ്വന്തം മകനാൽ ഇത്തരത്തിൽ പീഡിപ്പിക്കപ്പെട്ടു എന്ന് അറിയുന്നത് തന്നെ മകൻ പോയി എൻ്റെ അമ്മ, എൻ്റെ അല്ല അമ്മ പോയിട്ട് എൻ്റെ മകൻ എന്നെ ഇത്തരത്തിൽ ചെയ്തു എന്ന് പറയുകയല്ല ആദ്യം ചെയ്തത്. അവർ ശാരീരിക വൈഷമ്യങ്ങളും പല ബുദ്ധിമുട്ടുകളുമായിട്ട് അവർ ആശുപത്രിയിൽ പോവുകയും പിന്നീട് അവർക്ക് കൗൺസിലിങ്ങിന് അവരെ വിധേയയാക്കുകയും ചെയ്തപ്പോഴാണ് എന്ത് സംഭവിച്ചത്, അവർ ഈ കഥകൾ പുറത്തേക്ക് കൊണ്ടുവന്നത്. അതുപോലെ തന്നെ സമാനമായ മറ്റൊരു സംഗതിയാണ് ഒരു പ്രായമായ അമ്മയെയല്ല, അമ്മൂമ്മയെ. അമ്മൂമ്മ എന്ന് പറയുമ്പോൾ ഏകദേശം 70 വയസ്സിനോടടുത്ത് പ്രായമുള്ള സ്വന്തം അമ്മൂമ്മേനെ കൊച്ചുമക്കൾ ഒരാളല്ല രണ്ട് പേരും ചേർന്നിട്ട്, ആ രണ്ടുപേരും മാത്രമല്ല അവരുടെ സഹപാഠികളെയും കൂടെ അവരതിലേക്ക് ഇൻവോൾവ് ചെയ്യിപ്പിച്ച് ചെയ്ത ഒരു സംഭവം നടക്കുകയുണ്ടായി. ഇത്തരത്തിലുള്ള പല സംഗതികളും നമ്മുടെ കേരള സമൂഹത്തിൽ ഇങ്ങനെ ഉള്ള പല പല കാര്യങ്ങളും നമ്മൾ പുറത്ത് പറയാൻ മടിക്കുന്ന, പുറത്ത് പറഞ്ഞാൽ അറയ്ക്കുന്ന, വെറുപ്പുളവാക്കുന്ന, അതിലുപരിയായിട്ട് മാനുഷിക മൂല്യങ്ങൾ തരിപോലും തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത, യാതൊരു കാരണവശാലും നമുക്ക് ആ രീതിയിൽ സങ്കല്പിക്കാനോ ചിന്തിക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ള പ്രവണതകളാണ് ഇന്നത്തെ യുവതലമുറ ഇന്നത്തെ സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് പ്രായമുള്ളവർ ഇവിടെ ജീവിക്കുക? ഒരു സ്ത്രീയുടെ സുരക്ഷിതത്വം എത്രമാത്രമാണ് എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് തീർച്ചയായിട്ടും. കാരണം സ്വന്തം വീട്ടിലെ സ്വന്തം അമ്മയ്ക്ക് പോലും സുരക്ഷിതമില്ലാത്ത ഒരു വ്യവസ്ഥിതിയിലേക്ക് നമ്മൾ എത്തിച്ചേർന്നു എന്ന് പറയുമ്പോൾ എത്രമാത്രം ഭയാനകമാണല്ലേ? എവിടെ നോക്കിയാലും ഏത് പരിസ്ഥിതിയിലും എല്ലായിടത്തും നമ്മൾ നോക്കിയാൽ നമുക്ക് ഇത് മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴല്ല, ഞാൻ കുറച്ച് പഴയ ഒരു കാര്യത്തിലേക്ക് വരികയാണ്. നമ്മൾ ഏതു ജീവിതത്തിൻ്റെ ഏതു മേഖലകളിലാണെങ്കിൽ പോലും സ്വന്തം വീട്ടിൽ നിന്ന് മാത്രമല്ല, വീട്ടിൽ നിന്ന് കടന്നു കഴിഞ്ഞാൽ കുട്ടികളെ നമ്മൾ പഠിക്കാൻ അയക്കുന്നത് എവിടെ നിന്നാണ്? വീട്ടിൽ നിന്ന് നമ്മൾ സ്കൂളിലേക്കാണ് അയക്കുന്നത്. സ്കൂളിലേക്ക് അയക്കുമ്പോൾ സ്കൂളിൽ വെച്ച് കുട്ടികൾ പീഡിപ്പിക്കപ്പെടുകയാണ്. അവിടെ ആൺകുട്ടികളെന്നോ പെൺകുട്ടികളെന്നോ വേർതിരിവില്ലാതെ അവിടെ അവർ ഇത്തരത്തിലുള്ള ക്രൂരമായ കാര്യങ്ങൾക്ക് അവർ ഇരയാവുകയാണ് ചെയ്തത്. അത് ആരിൽ നിന്നാണ്? അധ്യാപകരിൽ നിന്നാണ്. നമ്മൾ പഠിക്കാൻ പോകുന്ന സ്ഥലത്ത് പോലും നമുക്ക് ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ നമുക്കുണ്ടാവുകയാണ്. ഇപ്പോൾ ഓക്കെ, ദൈവമേ എനിക്ക് ദുരനുഭവങ്ങൾ ഉണ്ടായല്ലോ എന്ന് കരുതി നമ്മളൊന്ന് പ്രാർത്ഥിച്ചേക്കാമെന്ന് കരുതി നമ്മളൊരു പള്ളിയിലേക്ക് പോവുകയാണ്. എന്താണ് സംഭവിക്കുന്നത്? പള്ളിയിലച്ഛൻ്റെ കാര്യം പോട്ടെ, പള്ളിയിലച്ഛനെ കൂടാതെ തന്നെ നമുക്കറിയാം ഒരു ബിഷപ്പ് പോലും ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ കോടതി വെറുതെ വിട്ട സംഗതിയാണ്. ഇപ്പം ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. ഞാൻ കഴിഞ്ഞ ദിവസം വളരെ വെരി റീസെൻ്റ്ലി ഞാൻ സിസ്റ്റേഴ്സിനെ കാണുകയുണ്ടായി. അപ്പോൾ അതുമായിട്ടുള്ള ബന്ധപ്പെട്ടൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രമാത്രം ഭയാനകമായി നമുക്ക് ദൈവസന്നിധിയിലേക്ക് നമുക്ക് പോയിരുന്നെന്ന് പ്രാർത്ഥിക്കാൻ പോലും നമുക്ക് പറ്റാത്ത ഒരു പരിതസ്ഥിതിയിലേക്ക് നമ്മുടെ സാമൂഹിക വ്യവസ്ഥിതി എത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ അതിനപ്പുറത്തേക്ക് നമ്മൾ എന്ത് പറയുവാനാണ്? അപ്പോൾ നമുക്ക് നീതി ലഭിക്കുക അല്ലെങ്കിൽ സുരക്ഷിതത്വം ലഭിക്കുക എന്നുള്ളത് നമുക്ക് വളരെ അപ്രാപ്യമായി തീർന്നിരിക്കുന്ന ഒരവസ്ഥയാണ്. കുട്ടികൾ ബസ്സിൽ പോയി കഴിഞ്ഞാൽ, കുട്ടികൾ ട്രെയിനിൽ പോയി കഴിഞ്ഞാൽ, കുട്ടികൾ ഏതെങ്കിലും ദീർഘദൂരത്തേക്ക് പോയി കഴിഞ്ഞാൽ, കുട്ടികൾ റെയിൽവേ സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ, എവിടേക്ക് ചെന്നു കഴിഞ്ഞാലും ഇത്തരത്തിലുള്ള പീഡനങ്ങളുടെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അക്രമങ്ങളുടെ പലതരത്തിലുള്ള കഥകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തുകൊണ്ടാണ് യുവതലമുറ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് അവർ സുബോധത്തോടു കൂടിയാണെങ്കിലും അല്ലെങ്കിലും ചെയ്യാൻ തയ്യാറാകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒരേ ഒരു ഉത്തരം മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. അതാണ് നമ്മൾ ഈ മയക്കുമരുന്നിനും മദ്യം എന്നുള്ള കാര്യം അവിടെ നിൽക്കട്ടെ, അതുകൊണ്ട് ഇത്തരത്തിൽ ഇത്രമാത്രം ബീഭത്സമായിട്ടുള്ള ഇത്രമാത്രം ഭയാനകമായിട്ടുള്ള ഒരു കാര്യം ആളുകൾ ചെയ്യുകയില്ല. ഇപ്പോൾ അതിനേക്കാൾ ഉപരിയായിട്ട് ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ട് ഞാൻ പറയുകയുണ്ടായി, ഞാനത് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, കോഴിക്കോട് ബീച്ചിൽ ഇപ്പോൾ പെൺകുട്ടികൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. 14ഉം 15ഉം 16ഉം വയസ്സുള്ള പെൺകുട്ടികൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അവർ പുറപ്പെട്ടു പോവുകയാണ്. എന്തിനാ? ഒരു പ്രാവശ്യം അവർക്ക് ഇതിൻ്റെ ലഹരി, ഇതിൻ്റെ ആ ഒരു സ്വാദ് നുണഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അവർക്കിത് കിട്ടാതെയാകുമ്പോഴേക്കും വളരെ ഖേദപൂർവ്വം ഞാൻ പറയട്ടെ, കോഴിക്കോടുള്ളൊരു സംഭവം, ഒരു കുട്ടി, വെറും വളരെ ചെറിയ പ്രായത്തിലുള്ള കുട്ടി ഒരു ദിവസം തന്നെ ഇതിനു വേണ്ടിയിട്ട് അവരിങ്ങനെ പ്രലോഭിപ്പിച്ച് ഞാൻ തരാം, ഞാൻ നിനക്ക് തരാം, അല്ലെ അവൻ തരും ഇവൻ തരും എന്ന് പറഞ്ഞ് 1ഉം 2ഉം 3ഉം 4ഉമല്ല 5ഉം 6ഉം ആളുകളിലേക്ക് ഇതിൻ്റെ ആ ഒരു എന്താ പറയുക, ആ അലൗകികമായിട്ടുള്ള അവർ പറയും അത്തരത്തിലുള്ള ആ സുഖാലസ്യത്തിന് വേണ്ടിയിട്ട് അത് ലഭിക്കാതിരിക്കുമ്പോഴേക്കും എന്തും ചെയ്യുവാനായിട്ട് എത്രമാത്രം ക്രൂരമായിട്ടുള്ളതായിക്കോട്ടെ, അല്ലെങ്കിൽ എത്രമാത്രം വഷളത്തരം നിറഞ്ഞതായിക്കോട്ടെ, അത് ചെയ്യാൻ പോലും ആളുകൾ തയ്യാറാകുന്ന ഒരു പരിതസ്ഥിതിയിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു വാർത്തയിൽ വായിച്ചിരുന്നു, ഈ ബസ്സുകളുടെ അമിത വേഗത്തെക്കുറിച്ച് നമുക്കൊക്കെ നന്നായിട്ട് അറിയാവുന്നതാണ്. ഈ അമിത വേഗത്തിൽ ബസ്സുകൾ നമ്മുടെ എറണാകുളം പട്ടണത്തിൽ കൂടി നമ്മൾ പോയി കഴിഞ്ഞാൽ മിക്കവാറുമുള്ള പ്രൈവറ്റ് ബസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ആലുവയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആലുവയിൽ നിന്ന് എറണാകുളത്തിൻ്റെ വിവിധ പ്രാന്തപ്രദേശങ്ങളിലേക്ക് ധാരാളം പ്രൈവറ്റ് ബസ്സുകൾ ഓടുന്നുണ്ട്. ആ പ്രൈവറ്റ് ബസ്സുകളിലെ നമ്മളുടെ ധാരാളം സഹോദരന്മാർ, ചെറുപ്പക്കാരായിട്ടുള്ള ആ ബസ്സിൽ ജോലി ചെയ്യുന്നവരായിട്ട് ഞാൻ എടുത്തു പറയുന്നില്ല, ആ ജോലി ചെയ്യുന്ന ധാരാളം സഹോദരങ്ങൾ എന്താണ് ഇത്തരത്തിലുള്ള ചില സംഗതികൾക്കൊക്കെ അടിമപ്പെട്ടിട്ടാണ് അവർ ബസ് ഓടിക്കുക. അവരാ മരണം നമ്മൾ ചിലപ്പോഴൊക്കെ നമുക്ക് പോയി കഴിഞ്ഞാൽ എത്രയോ കേസുകളുണ്ട്, ഈ വെഹിക്കിൾ പിടിച്ചിരിക്കുന്ന ധാരാളം കേസുകളുണ്ട്. അതുപോലെ മരണപ്പാച്ചിലുകൾ പായുന്നവരാണ്. അത് തന്നെയല്ല, അവർക്ക് സ്വബോധമില്ലാതെയാണ് അവർ ചെയ്യുന്നത്. അവർ നമ്മളെപ്പോലെയുള്ള പല 10ഉം 50ഉം പേരെ ആ ബസ്സിനുള്ളിൽ ഇരുത്തിക്കൊണ്ട് അവരെ ആ ബസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തലയ്ക്ക് വെളിവില്ലാതെ, സ്ഥിരതയില്ലാതെ, സിരകളിൽ കൂടി അവരുടെ സിരകളിൽ കൂടി ഓടുന്ന മറ്റ് പലതും അവരെ ഇത്തരത്തിൽ സ്പീഡിൽ അവരെ ഓടിപ്പിക്കാനായിട്ട് അവരെ നിർബന്ധിതരാക്കി തീർക്കുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു, നമ്മുടെ ഇപ്പോഴത്തെ പരിതസ്ഥിതിയിൽ ഈ ആലുവയിൽ ഞാൻ ഇന്നലെ അല്ലെങ്കിൽ ഇന്ന് സ്വന്തം അമ്മയെ ബലാത്സംഗം ചെയ്തത് അല്ലെങ്കിൽ സ്വന്തം അമ്മയെ നിരന്തരമായി പീഡിപ്പിച്ചു കൊണ്ടിരുന്നത് മകനാണെങ്കിൽ, അവിടെ നിന്ന് അല്പം മാറി മറ്റൊരു സ്ഥലത്ത് സ്വന്തം അമ്മൂമ്മയെ നിരന്തരമായിട്ട് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നൽകിക്കൊണ്ടിരുന്നത് രണ്ട് കൊച്ചുമക്കളും അവരുടെ രണ്ടുപേരുടെയും കൂട്ടുകാരുമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എങ്ങനെയാണ് ഈ കുട്ടികൾക്ക് ഇത് ചെയ്യാൻ സാധിക്കുന്നത്? അവർ സാമാന്യ ബോധത്തോടുകൂടി, സാമാന്യ ജ്ഞാനത്തോടുകൂടി ആ ഇതിലാണ് അവരിങ്ങനെ ചെയ്യുന്നത്. അവരുടെ അമ്മയുടെ അമ്മയ്ക്ക് 60 വയസ്സിന് മുകളിൽ 70 വയസ്സോളം പ്രായമായ പ്രായമായിട്ടുള്ള വാർദ്ധക്യ സഹജമായിട്ടൊന്നും ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള അത്തരത്തിലുള്ള ആളുകളെ പോലും വെറുതെ വിടാത്ത രീതിയിലേക്ക് ഇന്നത്തെ കുട്ടികൾ മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവരെ എന്ത് ചെയ്താലും മതിയാവുകയില്ല. പക്ഷേ അത് നമ്മളങ്ങനെ അത് വലിയൊരു ശിക്ഷ അവർക്ക് കൊടുത്തതുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ സൗദി അറേബ്യയിലും മറ്റുള്ള രാജ്യങ്ങളിലും ചെയ്യുന്ന പോലെ അവരുടെ തലവെട്ടിക്കളഞ്ഞു, കൈവെട്ടിക്കളഞ്ഞു, ജനനേന്ദ്രിയം മുറിച്ചു കളഞ്ഞു, അതൊന്നും ഒരിക്കലും ഒരു ശിക്ഷാവിധിയാകുന്നില്ല. കാരണം ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് വേരോട് പിഴുതെറിയേണ്ട കാര്യങ്ങളാണ്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ ഒരു പ്രഗത്ഭനായിട്ടുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അമ്മമാർക്കൊരു താക്കീത് നൽകിയുണ്ടായി. 7 മണിക്ക് ശേഷം നിങ്ങളുടെ ആൺമക്കളെ യാതൊരു കാരണവശാലും വീട്ടിൽ നിന്ന് പുറത്തിറക്കാൻ സമ്മതിക്കരുത്. അവർ 7 മണിയാകുമ്പോൾ അവർ വീട്ടിൽ വന്നിരിക്കണം, അവർ വീട്ടിൽ ഉണ്ടായിരിക്കണം എന്നുള്ളത് ഉറച്ച രീതിയിലേക്ക് അദ്ദേഹം പറയുകയാണ്. അതിനകത്ത് യാതൊരുവിധ അതിശയോക്തിയുമില്ല. ഞാൻ ഓർക്കുകയാണ്, എൻ്റെയൊക്കെ പ്രായത്തിൽ, അതായത് എൻ്റെ സമകാലികരായുള്ള ആളുകളുടെ പ്രായത്തിൽ ഞാൻ പറയുകയാണ്, 30 വയസ്സായെങ്കിൽ പോലും നമ്മൾ 7 മണി എന്തിനാണൊരു 6:30 കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലെത്തും. നമ്മുടെ വീട്ടിൽ നമ്മുടെ കൂടപ്പിറപ്പുകളുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്. ഇവരൊന്നുമില്ലെങ്കിൽ തന്നെയാണെങ്കിലും 10ഉം 17ഉം 18ഉം 19ഉം 20ഉം വയസ്സുള്ള ആളുകളാണെങ്കിൽ നമ്മുടെ വീട്ടിലായിരിക്കും നമ്മൾ. എൻ്റെയൊന്നും പ്രായത്തിലൊരു 25 വയസ്സ് വരെയൊക്കെ ഞാൻ 7 മണിക്ക് ശേഷം ഞാൻ വീടിന് പുറത്ത് പോയ സംഗതികൾ എനിക്ക് ഓർമ്മയിൽ പോലുമില്ല. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ജീവിച്ചത് കൊണ്ട് നമുക്ക് ആ രീതിയിലുള്ള ധാർമ്മികമായ ആ കരുതലോട് കൂടിയിട്ട്, ആ ഒരു കാൽവെപ്പോട് കൂടിയിട്ട് അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയത് കൊണ്ട് ആ തലമുറയൊക്കെ ഏകദേശം നമ്മളൊക്കെ നന്നായിട്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എത്ര ആൺകുട്ടികളാണ്, ആൺകുട്ടികളുടെ കാര്യം പോട്ടെ, പെൺകുട്ടികളും ആൺകുട്ടികളുമൊക്കെ 7 മണി പോയിട്ട് 8 മണിക്കും 9 മണിക്കും 10 മണിക്കും 11 മണിക്കും 12 മണിക്കും പോലും വീട്ടിലേക്ക് എത്താൻ വൈകുന്ന ചെറുപ്പക്കാരെയാണ്, യുവതലമുറയെയാണ് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരിക്കലും അവരെ കുറ്റം പറയാൻ സാധിക്കത്തില്ല. കാരണം അവരുടെ അച്ഛനും അവരുടെ അമ്മയും ഒക്കെ ഇതിനകത്ത് അഡിക്റ്റായിട്ട് അവർ പോലും ഇതിനെ വെല്ലുന്ന രീതിയിലുള്ള മറ്റു തരത്തിലുള്ള പ്രവണതകളും പ്രവൃത്തികളും കാണിക്കുമ്പോൾ ഈ കുട്ടികൾ അവരെ ആരാണ് കുറ്റം പറയുക? ആരാണ് അവരെ ചോദ്യം ചെയ്യുന്നത്? ആരാണ് അവരെ വഴക്ക് പറയുന്നത്? ഇപ്പോഴത്തെ കുട്ടികളെ വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ, അവരൊരു അച്ഛൻ മകനെ വഴക്ക് പറഞ്ഞാൽ കരണത്തടിച്ച അച്ഛൻ്റെ കരണത്തടിച്ച മകനെ എനിക്കറിയാം. അമ്മ ആ മകളെ വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയെ തള്ളി തല തള്ളി താഴേക്കിട്ടിട്ട് മുറിയിലിട്ട് കതകടച്ച് ആ രാത്രി തൻ്റെ ബോയ് ഫ്രണ്ടിനൊപ്പം പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ മകളെ എനിക്കറിയാം. ആ രീതിയിലാണ് നമ്മളുടെ ഇപ്പോഴത്തെ സാമൂഹ്യ വ്യവസ്ഥിതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ അമ്മ മകൻ അമ്മയെ ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ കൊച്ചുമകൻ അമ്മൂമ്മയെ ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ അതൊന്നൊരു പുത്തിരിയല്ലാത്ത സംഭവമായി മാറിയിരിക്കുകയാണ്. കാരണം നമ്മൾ അത്രമാത്രം നമ്മൾ കുടുംബങ്ങളിലെ കുടുംബ ബന്ധങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ സാമൂഹിക വ്യവസ്ഥിതി വെച്ച് നോക്കുകയാണ്, നമ്മുടെ പരിസ്ഥിതി നോക്കുകയാണെങ്കിൽ അത്രമാത്രം നമ്മൾ ഓരോരുത്തരും, നാം ഓരോരുത്തരും അധപ്പതിച്ചിരിക്കുകയാണ്. ഇതിനകത്ത് നമ്മൾ പറയും, ഇവനെന്ത് കോപ്രായമാണ് ഈ പറയുന്നത്, ആരധപ്പതിച്ചെന്നാണ് ഇവൻ ഈ പറയുന്നത്, ഇവൻ ഏതോ ഒരുത്തന് ഒരു അങ്ങനെയുള്ള രീതിയിൽ അല്ലെങ്കിൽ ഏതോ രണ്ട് പിള്ളേർ അവരുടെ അമ്മൂമ്മയെ അങ്ങനെ ചെയ്തു അല്ലെങ്കിൽ അവൻ്റെ അമ്മയെ അങ്ങനെ ചെയ്തു എന്ന് ആരധപ്പതിച്ചു എന്ന് പറയുകയാണ് എന്ന് ചോദിക്കുന്നെങ്കിൽ ഞാൻ നിങ്ങളോട് ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾ മാനസികമായിട്ട് നിങ്ങൾ ഈ പറയുന്ന ആൾക്കാരൊക്കെ ഇത് കേട്ട് സന്തോഷിച്ച് ഇരിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ മാനസികമായിട്ട് നിങ്ങൾ അധപ്പതിച്ചിട്ടില്ലേ? നിങ്ങൾ ഓരോ ദിവസവും ചെയ്യുന്ന പ്രവൃത്തികൾ എന്താണ്? നിങ്ങളുടെ കയ്യിൽ മൊബൈൽ ഫോണുണ്ടല്ലോ, ഈ മൊബൈൽ ഫോണിൽ നിങ്ങൾ ദൈവമേ കൈതൊഴാം കാക്കമാറാകണം എന്നുള്ള പ്രാർത്ഥന നിരതമായിട്ടുള്ള ആ വരികളോ അല്ലെങ്കിൽ സ്തോത്രങ്ങളോ ദൈവീക മഹത്വമുള്ള കാര്യങ്ങളോ മാത്രമാണോ നിങ്ങൾ കാണുന്നത്? നിങ്ങളിൽ എത്ര പേര് ഈ മൊബൈലിൽ നിന്ന് ആവശ്യമില്ലാത്ത അനാവശ്യമായിട്ടുള്ള മറ്റ് പല കാര്യങ്ങളും കാണുക, അതും വളരെയേറെ ഉത്കർഷേച്ഛയോടുകൂടി, ഉത്കർഷേച്ഛ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയേറെ അമിതമായ ആഗ്രഹത്തോടു കൂടിയല്ലേ നിങ്ങൾ കാണുന്നത്. ഒരു അപ്പൂപ്പൻ അങ്ങനെ കാണുമ്പോൾ അപ്പൻ കാണാൻ തയ്യാറാകും, മകൻ കാണാൻ തയ്യാറാകും, കൊച്ചുമകൻ കാണാൻ തയ്യാറാകും. ആരും ആരെയും കുറ്റപ്പെടുത്താൻ സാധിക്കത്തില്ല. പണ്ടൊക്കെ ഈ പ്രോൺ വീഡിയോസും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ കാണുന്നത് വളരെയേറെ ഒളിച്ചും പാത്തും ഇരുന്ന് യുവത്വങ്ങൾ വളരെയേറെ പതുങ്ങി പാത്തൊക്കെ ചില ചില ക്ലിപ്പുകളൊക്കെ അവിടെ നിന്ന് ഇവിടുന്ന് കാണുമായിരിക്കും. ഇപ്പോൾ മാതാപിതാക്കൾക്ക് ഭർത്താവ് അപ്പുറത്ത് കിടക്കുമ്പോൾ ഭാര്യ ഇവിടെ ഇപ്പുറത്ത് കിടന്നിട്ട് പ്രോൺ കാണുകയാണ്. ഭാര്യ ഇവിടെ കിടക്കുമ്പോൾ ഭർത്താവ് അപ്പുറത്തേക്ക് തിരിഞ്ഞു കിടന്നിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഈ രീതിയിലേക്ക് പോകുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള വ്യവസ്ഥിതി വന്നില്ലെങ്കിൽ അല്ലേ അതിശയിക്കാനുള്ളൂ. ആരെയാണ് നമ്മൾ കുറ്റം പറയേണ്ടത്? നമ്മൾ സ്വയം ഓരോരുത്തരും, എന്നെ കാണുന്ന, എന്നെ ശ്രവിക്കുന്ന, ഞാനടക്കം ഈ പറയുന്ന ഞാനടക്കമുള്ള ആളുകളൊക്കെ വളരെയേറെ പുണ്യവാന്മാരായിട്ട് ഇങ്ങനെ പറയുകയാണെന്നാണോ നിങ്ങൾ കരുതിയിരിക്കുന്നത്? ഒരിക്കലുമല്ല. പക്ഷേ ചില സാമൂഹിക പ്രതിബദ്ധത ഉള്ളതുകൊണ്ടും ചില കാര്യങ്ങളുള്ളതുകൊണ്ടും ചിലപ്പോൾ നമ്മൾ വെട്ടിത്തുറന്ന് കാര്യങ്ങൾ അപഗ്രഥിച്ച് അതേ രീതിയിലേക്ക് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാനടക്കമുള്ള ആളുകൾ ചെയ്യുന്ന പല കൊള്ളരുതായ്മകളും പല സംഗതികളും ഒരിക്കലും സമൂഹ മനസാക്ഷി അംഗീകരിക്കുന്നതോ അല്ലെങ്കിൽ അതിൻ്റേതായ കീഴ്വഴക്കങ്ങളോട് കൂടിയിട്ട് അതിൻ്റേതായ മോറൽ വാല്യൂസോട് കൂടിയിട്ടാണ് ആണോ നമ്മൾ ചെയ്യുന്നത്? ഒരിക്കലുമല്ല. അപ്പോൾ നമ്മൾ ഇത് കണ്ടിട്ട് നമ്മൾ ഭയന്നിട്ടോ അല്ലെങ്കിൽ മൂക്കത്ത് വിരൽ വെച്ചിട്ടോ ഷോ അവൻ്റെയൊക്കെ ഒരു കാര്യം, അവനൊക്കെ ഏത് ജനുസിൽപ്പെട്ടവനാണ്, ഇവനൊക്കെ നാണവും മാനവുമില്ല, ഇവനൊക്കെ തന്തയും തള്ളയോടുമൊക്കെ ഇവനൊക്കെ ഇങ്ങനെ ചെയ്യാൻ തോന്നുന്നു എന്നൊക്കെ നമ്മൾ പറയുമായിരിക്കാം. പക്ഷെ അത് പറയുമ്പോൾ നമ്മൾ സ്വയം നമ്മുടെ ഉള്ളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയിട്ട് നമ്മളെ സ്വയം ഒന്ന് വിലയിരുത്തുന്നതും ഒരു ആത്മപരിശോധന നടത്തുന്നതും വളരെയേറെ നന്നായിരിക്കും എന്നുള്ളത് ഞാൻ നിങ്ങളെ ഇത്തരത്തിലൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ പലപ്പോഴും ഇത്തരത്തിലുള്ള ഇത്തരം ചിലപ്പോൾ ഞാൻ പറയാറുണ്ട്, അമ്മ മകനെ വിവാഹം കഴിച്ചു, സഹോദരൻ സഹോദരി വിവാഹം കഴിച്ചു, സഹോദരി സഹോദരനോടത് ചെയ്തു, അല്ലെങ്കിൽ അമ്മ മക്കളോട് അങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പല കാര്യങ്ങളും ഞാൻ പലപ്പോഴും പല വീഡിയോകളായിട്ട് പല ഇൻസിഡൻറ്റുകളും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നപ്പോൾ പലരും എന്നെ കളിയാക്കിയിട്ടുണ്ട്, പല സംഗതികളും പറഞ്ഞിട്ടുണ്ട്, ഇവനിങ്ങനെ പറയുന്നതൊക്കെ ഒരു ന്യായവുമില്ലാത്തതാണ്, ഒരു നീതിക്കൊന്നും നിരക്കാത്തതാണ്, ഒരു യുക്തിയുമില്ലാത്തതാണെന്നുള്ളതൊക്കെ. അത് ഞാൻ പറയുമ്പോഴാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത്. ഇന്ന് സോഷ്യൽ മീഡിയയിലുള്ള സകല ചാനലുകൾ, വീഡിയോക്കാരും സകല ചാനലുകളും കൊട്ടിഘോഷിച്ചൊരു സംഗതിയാണ്, വസ്തുസൃഷ്ടമായ സംഗതിയാണ് aluva യിൽ സ്വന്തം മകൻ അമ്മയെ ഇത്തരത്തിൽ ചെയ്തു എന്നുള്ള കാര്യം. ഇത് ഒരു മീഡിയയിൽ കൂടി പുറത്തു വരികയും അത് അറിയുകയും ചെയ്തതുകൊണ്ട് ഇതുപോലെ എത്രയോ ആയിരക്കണക്കിന് കേസുകളാണ്. ചിലതൊക്കെ നമുക്ക് പറയാൻ പോലും സാധിക്കാത്ത തരത്തിലുള്ള ചില എന്താ പറയുക, അത്രമാത്രം മോശമായിട്ടുള്ള സംഗതികൾ നമുക്ക് അറിയാനും മനസ്സിലാക്കാനും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സംഗതി വന്നപ്പോഴാണ് ഈ രണ്ട് കൊച്ചുമക്കൾ സ്വന്തം പിന്നെ അമ്മൂമ്മേനെ അവർ മാത്രമല്ല, ഇത്തരത്തിലുള്ള പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ട് അവരുടെ കൂട്ടുകാരോട് കൂട്ടിക്കൊണ്ട് വന്നിട്ട് 70 വയസ്സിനോളം പ്രായമുള്ള ആ പാവപ്പെട്ട അമ്മയോട് അമ്മൂമ്മയോട് അത്തരത്തിലുള്ള ഒരു വലിയ മോശപ്പെട്ട കാര്യം ചെയ്താൽ അവർ, സാറേ ഇതൊക്കെയൊന്ന് പറയണം, ഇതും സാറ് പറഞ്ഞു, ഒന്നും പേടിക്കേണ്ട കാര്യമില്ല സാറ് പറഞ്ഞു, കാരണം മറ്റൊന്നും പറഞ്ഞില്ലെങ്കിൽ ഇത് മറ്റുള്ളവർ അറിയണം, ഇങ്ങനെ അറിയണം, പൊതുസമൂഹത്തിൽ ഇത്തരത്തിലൊക്കെ നടക്കുന്നുണ്ട്, ഇങ്ങനെ നടക്കുന്നത് നമ്മളിപ്പോൾ പറയുമ്പോഴത്തേനും കുട്ടികളാണ്, അവർ ചെയ്തു, അവരെ വലിയ കുറ്റവാളികളാണ്. പക്ഷേ ആ കുറ്റവാളിത്തരം അവരിലേക്ക് എങ്ങനെ വേരൂന്നി വരുന്നു എന്നുള്ളത് ബേസിക്കലി നമ്മൾ ആ റൂട്ട് നമ്മൾ കണ്ടുപിടിച്ച് ആ റൂട്ടിനെ നമ്മൾ പിഴുതെറിഞ്ഞില്ലെങ്കിൽ മാത്രമേ, പിഴുതെറിഞ്ഞാൽ മാത്രമേ നമ്മുടെ പുതിയ വരുന്ന തലമുറയിൽ നമുക്ക് നന്മയോ അല്ലെങ്കിൽ നല്ലതോ നമുക്ക് പറയുവാനായിട്ട് സാധിക്കത്തുള്ളൂ. അതിന് ആത്യന്തികമായിട്ട് ഞാൻ എല്ലായ്പ്പോഴും പറയുന്ന ഒരു സംഗതിയുണ്ട്, കുടുംബ ബന്ധങ്ങളുടെ ശിഥിലതയാണ് ഇതിനൊക്കെ ഒരു പരിധിവരെ കാരണം. ആ ബഹുമാനപ്പെട്ട പോലീസ് ഇൻസ്പെക്ടർ പറഞ്ഞതുപോലെ എല്ലാ ആൺകുട്ടികളും വൈകുന്നേരം 7 മണിയാവുമ്പോൾ അവനവൻ്റെ വീട്ടിൽ വന്ന് പഠിക്കാനുള്ളത് പഠിക്കുകയും വായിക്കാനുള്ളത് വായിക്കുകയും TV കാണാനുള്ളത് TV കാണിക്കുകയും കുടുംബത്തിലെ മറ്റുള്ളവരോടൊപ്പം ഇരുന്ന് സമയം ചിലവഴിക്കുകയും അവരോടൊപ്പം പ്രാർത്ഥിക്കുകയും അവരോടൊപ്പം കഞ്ഞി കുടിക്കുകയും ചെയ്തിട്ട് സുഖമായി സ്വസ്ഥമായി ഉറങ്ങുമ്പോൾ അവന് കിട്ടുന്ന ആ മാനസികമായ ആനന്ദം, അവനിൽ വരുന്ന ആ ധാർമ്മിക ബോധം, അവനിൽ വളരുന്ന ആ കുടുംബ ബന്ധങ്ങൾ, അതൊക്കെ തകർന്ന് തരിപ്പണമായി പോകുമ്പോഴാണ് ഇത്തരത്തിലൊക്കെ സംഭവിക്കുന്നത്. അതുകൊണ്ട് ഇതിന് കുഞ്ഞുനാൾ മുതൽ കുട്ടികളൊക്കെ വേരൂന്നി കൊടുക്കേണ്ട, അല്ലെങ്കിൽ അവരെ ഇത്തരത്തിലേക്ക് പ്രാപ്തരാക്കി വളർത്തേണ്ടത് ആരാണ് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും പൊതുസമൂഹമല്ല, അവനവൻ്റെ മാതാപിതാക്കളാണ്, അവനവൻ്റെ കുടുംബമാണ്. ഒരു ചെടി വാടിക്കരിഞ്ഞ് ഉണങ്ങിക്കരിഞ്ഞ് പോകുന്നത് എന്തുകൊണ്ടാണ്? അതിന് ആവശ്യത്തിന് വെള്ളവും വളവും ഒക്കെ കിട്ടിയാൽ ഒരിക്കലും അത് വാടിക്കരിഞ്ഞ് കരിഞ്ഞുണങ്ങി വല്ലാത്ത രീതിയിലേക്ക് പോവുകയില്ല. അതിന് കിട്ടേണ്ടതൊന്നും കിട്ടാതിരിക്കുമ്പോഴാണ് അത് വാടിക്കരിഞ്ഞ് ആ രീതിയിലേക്കായി പോകുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒന്നുകൂടി ഞാൻ പറയുകയാണ്, നമ്മളുടെ എല്ലാ ബന്ധങ്ങളും നമ്മൾ അരക്കിട്ടുറപ്പിക്കേണ്ടത്, ദൃഢമാക്കേണ്ടത് നമ്മളുടെ കുടുംബത്തിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന അമ്മമാരാണെങ്കിലും അമ്മൂമ്മമാരാണെങ്കിലും, ഇനിയിപ്പോൾ ദൈവമേ ഞാനിപ്പോൾ എന്നാ ചെയ്യാനാ, എനിക്കിപ്പം 10-70 വയസ്സായല്ലോ, 10-65 വയസ്സായല്ലോ, ഇനി എൻ്റെ മോനെ എനിക്ക് നേരെയാക്കാൻ പറ്റില്ലല്ലോ എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ മക്കളോട് നിങ്ങൾക്ക് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിങ്ങൾക്ക് പറയാൻ പറ്റും, മക്കളെ, കുഞ്ഞുങ്ങളെ, ഇത് കേൾക്കണ, നമ്മുടെ അത് കൊച്ചുമക്കളാണ്, അവരെ നിങ്ങൾ ശാസിച്ച് അവരോട് നേർക്കാര്യങ്ങൾ പറഞ്ഞ് ആ രീതിയിലേക്ക് അവരെ കൊണ്ടുവന്ന് അങ്ങനെ വളർത്തുവാനായിട്ട് ശ്രമിക്കാനും എന്ന് അറ്റ്ലീസ്റ്റ് ഒരു ഉപദേശമെങ്കിലും കൊടുക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അതിലുപരിയായിട്ട് പ്രായമായ പ്രിയപ്പെട്ട അമ്മമാരോടൊരു അപേക്ഷയുണ്ട്, ഓരോ നിമിഷവും കരുതലോടുകൂടി സൂക്ഷിച്ച് ജീവിക്കുക. കാരണം ഇത്തരത്തിലുള്ള പിശാചുക്കളുടെ പിടിയിലാണ് നിങ്ങൾ. ഏത് നിമിഷവും സ്വന്തം മകനാണെന്നോ കൊച്ചുമക്കളാണെന്നോ അല്ലെങ്കിൽ അയൽക്കാരാണെന്നോ.